Hi hello welcome back to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷവും? സുഖമല്ലേ? കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ അപ്ലോഡ് ആക്കിയിട്ട്, ലോങ് വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ട്രാവലിംഗ് വീഡിയോ ആണ്. നമ്മൾ ക്രിസ്മസ് വെക്കേഷന് പെട്ടെന്നുണ്ടായൊരു പ്ലാൻ പ്രകാരം നമ്മളൊരു മൂന്നാർ പോയിട്ടുണ്ടായിരുന്നു. ഡയറക്റ്റ് മൂന്നാറല്ല, പൊള്ളാച്ചി പാലക്കാട് വഴിയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. രണ്ട് ദിവസത്തെ ട്രിപ്പായിരുന്നു. ഞാനും ഇക്കയും പിന്നെ ഇക്കയുടെ സിസ്റ്ററും ഫാമിലിയായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. രണ്ട് വണ്ടിക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു അഞ്ചര മണിയാകുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പോൾ സമയം ഏഴര എട്ട് മണി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എവിടെ എത്തിയെന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ നന്നായിട്ട് നേരമൊക്കെ വെളുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയമായപ്പോഴത്തേക്കും മക്കൾക്ക് വിശക്കാൻ തുടങ്ങി. നമ്മൾ നേരെ ഒരു ഹോട്ടലിൽ കയറി കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ച് നല്ല അടിപൊളിയായി വയറൊക്കെ നിറച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ചൂടുള്ള പൊറാട്ട അവിടെ ഇങ്ങനെ ലൈവായി ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കൂടുതൽ നമ്മൾ പൂരി വെള്ളപ്പൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ബീഫ് ഉണ്ടായിരുന്നു, പിന്നെ മുട്ടക്കറി, വെജിറ്റബിൾ കറി ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ പൊറാട്ട ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാകുമ്പോൾ വയറ്റിലങ്ങ് കിടന്നോളും, പിന്നെ പെട്ടെന്നൊന്നും വിശക്കില്ലല്ലോ. അപ്പം നമ്മൾ നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചു, നല്ല വയറ് നിറച്ച് തന്നെ കഴിച്ചു കേട്ടോ. മക്കളൊക്കെ ഒന്ന് ഫ്രഷാക്കി നമ്മൾ നേരെ വണ്ടിയെടുത്ത് വീണ്ടും യാത്ര തുടർന്നു കേട്ടോ. നമ്മൾ നേരെ പോകുന്നത് പാലക്കാട്ട് കൊല്ലങ്കോട്ടേക്കാണ്. എനിക്ക് തോന്നുന്നു കൊല്ലങ്കോട്ട് ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ. കൊല്ലങ്കോട്ടെ ചെല്ലപ്പച്ചേട്ടൻ്റെ പീടിയൊക്കെ കാണാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ, എങ്ങനെ ആയിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് പാലക്കാട്ട് റൂട്ട് പോവാം. നമ്മൾ നേരെ വെച്ച് പിടിച്ചത് ആ പാലക്കാട് എത്താറായിട്ടുണ്ട്. പാലക്കാട് എത്താറായിട്ടുണ്ട് തോന്നുന്നുണ്ട്. എനിക്കിത് ഓർമ്മയല്ല കേട്ടോ ഇപ്പോൾ എവിടെ സ്ഥലം എന്നുള്ളത്. ഇതിപ്പോൾ പാലക്കാട് ഹൈവേ ആണ് കേട്ടോ. പാലക്കാട് ഹൈവേ കൂടാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ഗ്രാമീണമായിട്ടുള്ള സ്ഥലമാണ്. ഒരുപാട് ഫിലിമിലും അതുപോലെ തന്നെ റീൽസിലും വീഡിയോസിലും ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പം തൊട്ടുള്ളൊരു ആഗ്രഹമാണ് കേട്ടോ പോകണം എന്നുള്ളത്. എന്നെക്കാട്ടി കൂടുതൽ കാക്കായിരുന്നു ഭയങ്കര ആഗ്രഹമായി കൂടെ പോവാ എന്നൊക്കെ പ്ലാൻ പറഞ്ഞത് എന്നെ എന്നോട് കാക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, നമുക്കത് കൂടെ പോവാമെന്ന് വിചാരിച്ചു. കാരണം നല്ല അടിപൊളി സ്ഥലമല്ലേ, അപ്പോൾ വെറുതെ മിസ്സാക്കണ്ടല്ലോ. അപ്പം നമ്മുടെ പാലക്കാട് മെഡിക്കൽ കോളേജാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ കുറച്ചങ്ങ് ഓടി എത്തപ്പോഴത്തേക്കും നമ്മൾ ഈ പച്ചപ്പ് കാണാൻ തുടങ്ങി കേട്ടോ. ഗ്രാമീണ സുന്ദരം എന്നൊക്കെ പറയില്ല, അതുപോലെ അതിങ്ങനെ കാണാൻ തുടങ്ങി. കണ്ടിട്ട് തന്നെ ഭയങ്കര ഭംഗി കേട്ടോ. കണ്ണിന് തന്നെ ഒരു കുളിർമ കേട്ടോ ഓരോ ഭാഗത്തും തോറും. അപ്പം പാലക്കാട് ഉൾ ഉൾഗ്രാമങ്ങളുടെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ ഈ പോകുന്നത്. ഞങ്ങൾ നേരെ പോ പിടിക്കുന്നത് കൊല്ലങ്കോട്ടേക്കാണ് കേട്ടോ. കൊല്ലങ്കോട്ട് സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തേക്കാണ് നമ്മൾ ആദ്യം പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഉള്ളോട്ട് ഉള്ളോട്ട് പോകുന്തോറും അടിപൊളി കാഴ്ചകളായിരുന്നു. നമ്മുടെ കൺകുളിർക്കെ കാണാൻ അത്രയും സന്തോഷം തരുന്ന കാഴ്ചകളായിരുന്നു കേട്ടോ. ഗ്രാമം എന്ന് പറഞ്ഞാൽ ശരിക്കും അടിപൊളി ഗ്രാമമായിരുന്നു. ഗ്രാമീണമായിട്ടുള്ള സൗന്ദര്യം അത് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വേറൊരു പാർട്ടായിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ഇടുന്ന സമയത്ത് കാണാൻ മറക്കരുത് കേട്ടോ. Thank you.